ഹരി, ടാക്സി.
ഒരു വേലല്ലടാ.
എന്ത്? ഓ, ഭയങ്കര ലുക്കാണല്ലോ ഹരി. ഫ്രണ്ടേക്ക് ഇരിക്കും, ഫ്രണ്ടേക്ക് ഇരിക്കും. ഓ, ടാക്സി കിട്ടി. ഓക്കെ.
Abu Dhabi.
Abu Dhabi mall. അങ്ങനെ ടാക്സി കിട്ടി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഹരിയുണ്ട്. ഞങ്ങൾ പോകുന്നത് അബുദാബി മാളാണ്. അപ്പോൾ ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവനിക്കൊരു ഡ്രോൺ വേണം. അവൻ നാട്ടിലോട്ട് പോകുന്ന കേട്ടോ. ഹരി, സല്ലടാ സല്ലടാ തമ്പി. ഡ്രോണ് കിട്ടുമോ അവിടെ അബുദാബി മാളിൽ?
Hi friends, I am Hari.
ആന്ധ്രയാണ് കേട്ടോ. ആന്ധ്രയാണ്, പക്ഷെ ആള് നന്നായിട്ട് മലയാളം സംസാരിക്കും അല്ലേ?
ഇപ്പോൾ പോയത് അബുദാബി മാളാണ്.
ഓ.
പക്ഷേ ഡ്രോൺ മേടിക്കണം. അവിടെ ഉണ്ടാവാതെ നോക്കട്ടെ. ഓക്കെ, പിന്നെ
തമിഴ് മലയാളമാണ് ആ സംസാരിക്കുന്നത്. ഔട്ട് സൈഡ് നല്ല തണുവാണ് കേട്ടോ. പക്ഷെ ഇപ്പം ചെറിയ കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങി. ഇപ്പം നല്ല ചൂട് വരുന്നുണ്ട് കേട്ടോ. ഔട്ട് സൈഡ് തണുപ്പ് കുറയുന്നുണ്ടല്ലേ? അടുത്ത മാസം ഇവിടെ നമ്മുടെ നാട്ടിലത്തെ കാലാവസ്ഥയാവും ഓൾമോസ്റ്റ്.
ഇതാണ് അബുദാബി മാള്. മാളിൽ എത്തിക്കണ്.
മാളിൽ എത്തിക്കണം. അയ്യോ.
ഇത് അബുദാബി മാൾ കണ്ട.
എടാ, ഇവിടെ ടൂറിസ്റ്റ് ബസ് ഉണ്ട് കേട്ടോ.
ആ, നിറയെ ഉണ്ട്.
മേലെ മേലെ ഔട്ട് സൈഡ്.
ആ.
നമുക്ക് ഇതേപോലെ വ്യത്യാസം പോകണം കേട്ടോ.
അവിടുത്തെ ഒരു ടൂറിസ്റ്റ് ബസ് ഉണ്ട്, കാണുന്നുണ്ട്.
നേരെ ഓപ്പൺ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്.
ഓപ്പൺ ആയിട്ട് ഇരിക്കാം.
ഞാൻ ഇതിൽ പോയില്ല കേട്ടോ, ഇതുവരെ പോയില്ല കേട്ടോ.
നാനും പോയിട്ടില്ല ഇവിടുത്തെ.
ഇപ്പൊ ഞങ്ങളുള്ളത് അബുദാബി മാളാണ് കേട്ടോ.
നല്ല കളർ ഉണ്ട്.
നല്ല കളറാണ്. ആര്? അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എനിക്കിന്ന് പള്ളിയിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ഹിന്ദു ടെമ്പിൾ അല്ലേ? ഹിന്ദു ടെമ്പിളിൽ പോകണമെന്നുണ്ട്. എവിടെ? ആ, രാം മന്ദിർ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇന്ന് കുറേ പ്ലാൻ ഉണ്ട്. അപ്പം നടക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഷർഫ് DJI ആണ് കേട്ടോ, ഡ്രോൺ വാങ്ങാൻ.
DJI Mini 4 Pro white.
Mini 4 Pro.
Yeah.
This one,
oh, drone.
No, no is offer, no offer.
There is two like bundle.
Drone ഉണ്ടോ?
One is 3799 with 34 minutes battery life. That is 45 minutes.
അവൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് ഡ്രോൺ വാങ്ങാൻ വന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഷറഫ് DJയിലാണ് കേട്ടോ. ഏകദേശം ഇവിടെ 50,000-ന് മുകളിൽ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഡ്രോണിന് കേട്ടോ വില.
ആക്ച്വലി അബുദാബിയിൽ ഡ്രോൺ അലൗഡ് അല്ല കേട്ടോ. ഇവിടെ ഡ്രോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഹരിക്കുട്ടൻ ഡ്രോൺ വാങ്ങില്ല, കാരണം ഓൺലൈനിൽ 200 ദിർഹംസ് കുറവ് വരും. ടാക്സിയൊക്കെ പിടിച്ച് വന്നേ അതിനായിട്ട്.
ടാക്സിയൊക്കെ പിടിച്ച് വന്നു. ഡ്രോണ് നോക്കുമ്പോൾ ഇവിടെ വില കൂടുതലാണ്. അല്ല, ഇവിടെയൊക്കെ കറണ്ടിൻ്റെ പൈസ, ബിൽഡിങ്ങിൻ്റെ ലാൻഡ് ഇതെല്ലാം കൊടുക്കണ്ടേ, വാടക കൊടുക്കണ്ടേ, വെറുതെ കിട്ടുമോ? അപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ട പരിപാടിയാണ്. നോക്കാം, വേറെ ഷോപ്പും കൂടി നോക്കാല്ലേ. ആ. ഹരിയെല്ലാം കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ഹരി, നീ നോക്കല്ലാണ്ട് വല്ലതും വാങ്ങുമോ?
This is a flower.
Flower. Flower.
This is also raspberry. No.
ഇതാണ് പർച്ചേസ് ചെയ്ത സാധനം കേട്ടോ.
But you can download the application and you can change your name, yeah?
Amount?
280.
You cannot change it.
ഇവിടുത്തെ ആ ചേച്ചി നമ്മളോട് പറയാ, മസ്റ്റായിട്ട് നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, അതായത് നമ്മളിവിടെ വന്ന് ഇപ്പോൾ കേരളക്കാരാണെങ്കിൽ ഇപ്പം ഇവിടെ പർച്ചേസിങ്ങിന് വന്നു. പർച്ചേസിങ്ങിന് വന്നാൽ ആകെ പറയുന്നത് എവിടെയാണ്, എവറി ഫ്രം എന്ന് പറഞ്ഞാൽ അവർ കേരള എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വേണ്ട, വൈ, എന്തുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നില്ല? കാരണം അവർ ഫിലിപ്പീനാണ്, അവർക്ക് ഈ കേരളം എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തിനാ എല്ലാവരും കേരള എന്ന് പറയുന്നത്? ഇന്ത്യ എന്ന് പറയണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപാടും എവിടെയാണ് ചോദിച്ചാലും ഇന്ത്യ എന്ന് പറഞ്ഞു, "We are from India." അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അവർ പറയാം, നമ്മൾ അങ്ങനെ പ്രൗഡ് ചെയ്യുന്നു, അങ്ങനെ പറയണം, ഇന്ത്യ എന്ന് പറയണം, അതിനെ കേരള എന്ന് പറയുന്നത്. നമ്മൾ which part of the India എന്ന് പറയും മാത്രമേ അങ്ങനെ പറയേണ്ടെന്ന് അവർ മസ്റ്റായിട്ട് പറയാൻ ആ ലേഡി ചേച്ചി പറഞ്ഞാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം പറയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഹരി നാട്ടിൽ പോകുന്നതിൻ്റെ പർച്ചേസാണ് കേട്ടോ. ചെറിയ ഹരി, നേരെ നോക്ക്.
അങ്ങനെ ഹരിയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അബുദാബിയിലെ രാമമന്ദിർ ടെമ്പിളിലാണ്. എൻ്റെ ലൈഫിലെ തന്നെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു കേട്ടോ ഇത്. എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു ടെമ്പിളാണ് കേട്ടോ ഇത്. ഞാനിത് ഏകദേശം ഒരു വർഷം മുന്നേ എടുത്ത വീഡിയോസാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസൊന്നും ഇപ്പോൾ ഇല്ല എൻ്റെ കയ്യിൽ കേട്ടോ. ഈ ഫോട്ടോസ് മാത്രമേ ഇല്ലൂ ഇപ്പം, കുറച്ച് വീഡിയോസ് മാത്രമേ ഇല്ലൂ. അതുമാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുന്നില്ലൂ. കാരണം എൻ്റെ പഴയൊരു ചാനൽ ഉണ്ടായിരുന്നു, അതിൽ ഉണ്ടായിരുന്നു. അത് ടെർമിനേഷൻ ആയതുകൊണ്ട് അതങ്ങ് പോയി. അതുകൊണ്ടാണ് ഈ പഴയ വീഡിയോ ഇതിലുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇടുന്നത്, പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കയറാൻ എല്ലാവർക്കും പറ്റും. അതുപോലെ ചെരുപ്പ് വെക്കാനൊക്കെ പ്രത്യേകിച്ച് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രീ എൻട്രിയാണ്. അതുപോലെ തന്നെ എല്ലാ മതക്കാർക്കും എല്ലാവർക്കും പോകാൻ പറ്റിയ, കണ്ടുവരാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ.
അങ്ങനെ എല്ലാ പരിപാടിയും ഇങ്ങനെ ഇറങ്ങി കേട്ടോ. നല്ല റഷായിരുന്നു. അതുകൊണ്ട് ഓൺ വോയിസ് പരിപാടിയൊന്നും പറ്റില്ല കേട്ടോ. നല്ല സൗണ്ടായിരുന്നു. പിന്നെ ശിവരാത്രിയാണ്, അതുകൊണ്ട് തന്നെ ഒന്നും സംസാരിക്കാനും പറ്റില്ല. നല്ല റഷെല്ലാം കഴിഞ്ഞു. കണ്ടില്ലേ, ഇപ്പം നല്ല ആൾക്കാർ ഇപ്പോഴുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് ഒരു അനുഭവമായിരുന്നു കേട്ടോ. ആദ്യത്തെ വിസിറ്റിംഗ് ആണ് എൻ്റെ ടെമ്പിൾ. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്നത്.
அதுக்கு காரணம் நானாണ്.
அதுக்கு കാരണം ഹരിയാണ്. ഹരി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ടെമ്പിൾ വന്നപ്പം എന്തായാലും കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവന് കൂടെ ഉണ്ടാകുമ്പോൾ ഇപ്പം നല്ല ടൈമാണ്. അപ്പം എങ്ങനെയുണ്ട് ഹരി, ഇന്ന് വന്നിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ശിവരാത്രിയാണ്. പിന്നെ നല്ല
ഹാപ്പി അല്ലേ നീ? ഹാപ്പി അല്ലേ? നീ ഹാപ്പി അല്ലേ? ആ, അത് മതി, അത് പോതും എനിക്ക്, അത് മതി. ഓക്കെ.
അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എൻജോയ് ആക്കുക. എല്ലാവർക്കും ഒരു നല്ലൊരു ശിവരാത്രി മുതൽ നല്ലൊരു ബ്ലെസ്സിങ്സ് ഉണ്ടാക്കാം.
ഓക്കെ.
Thank you.